ഫുട്ബോൾ മത്സരം കാണാൻ ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ നിരാശരായ നൂറുകണക്കിന് കാണികൾ സ്റ്റേഡിയത്തിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്നു.
റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്യുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. നവവധുവിന്റെ മനസ്സിൽ പൂത്തുലയും സുന്ദര മുഹൂർത്തം.
ഫുട്ബോൾ ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാണ് ഈ കാഴ്ച.
വീടിനൊക്കെ പുറത്തിറങ്ങുമ്പോൾ ജനലടയ്ക്കാൻ മറന്നാലും കുഴപ്പമില്ല. Make a fly equal to creative. Winners Trophy sponsor ചെയ്യുന്നു ആമിയ gold palace, bypass.
Tirurangadi government high school മൈതാനത്ത് സ്പോർട്സ് അക്കാദമിയിൽ സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് മുൻപാണ് ടിക്കറ്റ് കിട്ടാതെ വന്ന നൂറുകണക്കിന് കാണികൾ സ്റ്റേഡിയത്തിലേക്ക് ഗേറ്റ് തള്ളിമറിച്ചിട്ട് ഇരച്ചു കയറിയത്. ബേസ് പെരുമ്പാവൂരും ഫിഫ മഞ്ചേരിയും തമ്മിലായിരുന്നു മത്സരം. തിരക്ക് കൂടിയതോടെ ടിക്കറ്റ് വിൽപ്പന വേഗത്തിൽ കഴിഞ്ഞു. കളി തുടങ്ങുന്നതിന് മുൻപ് ഗ്യാലറി ഫുള്ളായി. ഇതോടെ സംഘാടകർ ഗേറ്റും പൂട്ടി. നൂറുകണക്കിന് ആളുകൾ ടിക്കറ്റില്ലാത്ത നിരാശയിൽ മൈതാനത്തിന് പുറത്തുനിന്നു. എന്നാൽ കളി തുടങ്ങുന്ന അനൗൺസ്മെന്റ് വന്നതോടെ ആവേശമണപൊട്ടി ഗേറ്റ് തള്ളി തുറന്ന് കാണികൾ അകത്ത് കടക്കുകയായിരുന്നു.
Winners trophy sponsor ചെയ്യുന്നു ആമിയ ഗോൾഡ് പാലസ്, ബൈപ്പാസ് റോഡ്, ചെമ്മാട്. ആധുനികതയുടെ വിസ്മയങ്ങൾക്ക് വിശ്വസ്തതയുടെ പരിവേഷം ചാർത്തി മനസ്സിൽ നിന്ന് ആദരിക്കാൻ പുതുമയുടെ മികവോടെ മലബാറിന്റെ തനത് സംരംഭം ആമിയ Gold Palace, bypass road, Chemmad. Runners trophy sponsor ചെയ്യുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. നവവധുവിന്റെ മനസ്സിൽ പൂത്തുലയും സുന്ദര മുഹൂർത്തം. ആ മംഗല്യ മുഹൂർത്തങ്ങളിൽ അവരെ അണിയാനും അണിയിക്കുവാനും വൈവിധ്യമാർന്ന വിവാഹ വസ്ത്രങ്ങളും മറ്റു എല്ലാവിധ വസ്ത്രങ്ങളുടെയും അനന്യ സുന്ദര സാഗരം കാഴ്ചവെക്കുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. ടൂർണമെന്റിലേക്കുള്ള digital season ticket sponsor ചെയ്യുന്നു ടി പ്രീമിയം ഐസ്ക്രീം. ടൂർണമെന്റിലേക്കുള്ള പരസ്യവാഹനം സ്പോൺസർ ചെയ്യുന്നു പട്ടിന്റെ പാരമ്പര്യത്തിന്റെ പുതിയ മുഖം, ദർശന വെഡിംഗ് മാൾ, ചെമ്മാട്.
സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. Malayalam television, Malappuram.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.